ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു നല്ല ബീഫ് കറി ഉണ്ടാക്കാം. നല്ല നാടൻ രീതിയിൽ ഒരു ബീഫ് കറിയും ഒരു പാലപ്പവും വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ 2 നാഴി അരി എടുത്തിട്ടുണ്ട്. ഞങ്ങളിതിന് നാഴി എന്നാണ് പറയണേ. പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 2-3 പ്രാവശ്യം നമുക്കൊന്ന് കഴുകി വെള്ളത്തിലിടണേ. ഒരു 2 മണിക്കൂർ കുതിർത്തിയെടുക്കണം. അപ്പം നല്ല പോലെ കഴുകിയിട്ട് വേണം വെള്ളം ഒഴിച്ചിടാനായിട്ട്. നല്ല പോലെ കഴുകിയിടണം. നല്ല പച്ചരി ആയിരിക്കണേ. അരി മുങ്ങ വെള്ളം ഒഴിച്ചിടണേ. വെള്ളം പൊങ്ങിക്കിടക്കണം മേളിൽ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിടാം. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ കുതിർന്ന് കിട്ടട്ടെ. ഒന്ന് മൂടി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരല്പം തേങ്ങ ചിരകിയതും ഈസ്റ്റ്, അതേപോലെ തന്നെ പഞ്ചസാര, ഒരല്പം തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരിയൊക്കെ ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളമില്ലാതെ എടുക്കണേ. ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചാലും മതിയേ. ഞാനിപ്പോൾ ഈ ഓട്ടയുള്ളൊരു കയ്യിലാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റ പ്രാവശ്യം അടിക്കാൻ പറ്റില്ല, 2 പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാവുള്ളൂ. ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിക്കരുത്. നമ്മൾ ഈ അരി കുതിർത്തിയപ്പോൾ അതിലും വെള്ളം ഉണ്ടാകുവേ. നമ്മൾ വാർന്നു പോകാനൊന്നും വെച്ചിരുന്നില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണേ.
അപ്പോൾ ഈ അരച്ച് കിട്ടിയതിൽ നിന്ന് ഞാനൊരു 2 കയ്യിൽ മാറ്റി വെക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് അരച്ചെടുക്കണേ. ഈ ബാക്കിയുള്ള നമ്മൾ അരച്ച അരിയിലേക്ക് തേങ്ങയും ഇട്ട് കൊടുക്കണം, ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പം ഞാനതൊരു അരിപ്പ പാത്രത്തിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിലൊട്ടും വെള്ളം ഉണ്ടാകരുതേ. ഒത്തിരി വെള്ളം ഒഴിച്ച് വരുമ്പോഴത്തേനും ഇത് വെള്ളം കൂടി പോവുകയെ, നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേനും. അപ്പോൾ ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കുറച്ചൊഴിച്ച് കൊടുക്കണേ. വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മാവിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഈ പച്ചപ്പൊടിയായതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അരി പൊടിപ്പിച്ചാണ് എടുക്കണമെങ്കിൽ ഒരു 2-3 പ്രാവശ്യം അരിപ്പയിലിട്ട് അരിച്ചെടുക്കണേ. ഈ അരിച്ച് കിട്ടുന്ന തരിങ്ങൽ നമ്മൾ വെള്ളമൊഴിച്ച് ഇതേപോലെ നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അപ്പോൾ ആ മാവ് നല്ലതുപോലെ ഒന്ന് വെന്തും കിട്ടണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ അത് കുറുകി വരുവേ. ഇനി നമ്മൾ അത് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ചൂടാറിയതിന് ശേഷമേ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കണം. അപ്പം ഞാൻ ആ ബാക്കി ഇരുന്ന പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുവാണേ.
എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഈ മാവ് കുറുക്കിയെടുക്കുന്നതിന് നമ്മൾ കപ്പി കാച്ചുക എന്നാണ് പറയണത്. പണ്ടൊക്കെ എല്ലാ ആൾക്കാരും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒഴിച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അപ്പോൾ വെള്ളം കൂടി പോകാതെ എപ്പോഴും ശ്രദ്ധിച്ചോളണം. ഇനി നമുക്ക് ആ ജാറിൽ ഉള്ളതും കൂടെ ഒന്നങ്ങോട്ട് കഴുകി ഒഴിച്ചേക്കാം. ആ തേങ്ങയുടെ പാലൊഴിച്ച് തന്നെ കഴുകിയും കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിതിവിടെ രാത്രിയാണ് അരച്ച് വെക്കണത്. രാവിലെ നമുക്ക് ചായക്കുണ്ടാക്കാൻ പാകത്തിനാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ മിക്സാവണം. നമ്മളിപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ മിക്സാക്കിയാലും മതി. ഇനി ഞാനിവിടെ ഒരു 2 സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇപ്പം ഞാൻ ഇടുന്നില്ല, ഉപ്പ് രാവിലെയാണ് ഇടുന്നുള്ളൂ. ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് അടച്ച് വെക്കണേ. അപ്പം നമുക്ക് ബീഫിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാം. ഞാൻ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, കറിവേപ്പില, തക്കാളി, അര കിലോ ബീഫുണ്ട്. ചെറുതാക്കിയാണ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ബീഫ് നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചിരുന്നതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കഴുകുമ്പോഴത്തേനും ഒരു മണമൊന്നും ഉണ്ടാകില്ല. അപ്പം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കണേ. അതേപോലെ തന്നെ വെളുത്തുള്ളിയും അര സ്പൂൺ ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ ചുമന്നുള്ളി, 1 സ്പൂൺ സവാള. അപ്പം ഞാനിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു 2 പച്ചമുളകും കൂടെ കണ്ടിച്ചിടാം. ഇനി ആവശ്യത്തിന് ഉപ്പിടണേ. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയേ. അരക്കപ്പല്ല, ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലപോലെ ഇളക്കണം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഒരു 8-9 വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, 2 ഏലക്കായി, തക്കോലം, അതിൻ്റെ 2 ഇതളാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ തക്കോലത്തിൻ്റെ. ഒരു 3 ഗ്രാമ്പു, പിന്നെ കുരുമുളകും ജീരകവും, വലിയ ജീരകം, പെരിഞ്ജീരകം, അതും കൂടെ ഇട്ട് ചൂടാക്കിയെടുക്കണേ. നല്ല പോലെ ചൂടാവട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മൾ അരക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അരച്ചെടുക്കാൻ പറ്റുവേ. അപ്പം നല്ലപോലെയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഈ മസാലയൊക്കെ ഇങ്ങനെ അരച്ചുണ്ടാക്കുമ്പം നല്ലൊരു രുചിയായിരിക്കുമേ നമ്മുടെ ഇറച്ചിക്കറിക്ക്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് തീയൊന്ന് കുറച്ചിടണേ. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചേക്കണേ. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി നിറച്ചെടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത് പിരിയൻ മുളകും നല്ല മുളകും കൂടെ പൊടിച്ച പൊടിയാണേ. അപ്പോൾ നല്ലതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട് 1.5 സ്പൂൺ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ആ പച്ച മണം ഒന്ന് മാറുന്നവരെ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകരുതേ. നല്ല പോലെ ഇളക്കി കൊടുക്കണം. തീ എപ്പോഴും കുറച്ചേ ഇടാവോളേ.
ഇനി നമുക്ക് ആ തീയും കൂടെ ഓഫാക്കാം. ആ ചട്ടിയുടെ ചൂടിൽ തന്നെ കിടന്ന് അത് മുരിഞ്ഞോളും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയേ. അപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കണേ. നല്ലപോലെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. പിന്നെ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണേ. ആദ്യം നമുക്ക് ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം കൂട്ടി അരച്ചെടുക്കണേ. നല്ലപോലെ ചൂടായിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞ് കിട്ടുവേ. അപ്പോൾ ഇങ്ങനെ മസാലയൊക്കെ അരച്ച് വെക്കുമ്പം ആ പണ്ടത്തെ രുചി കിട്ടും നമ്മുടെ ബീഫിന്. നല്ലപോലെ അരക്കണം. നല്ല ഒതുക്കി അരച്ചാൽ മതിയേ. ഇനി ഒരല്പം വെള്ളം തൊട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാം. നല്ലതുപോലെ ഒതുക്കി ഒതുക്കി അരക്കണം. ഇനി നമുക്ക് ഈ പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണേ. വെള്ളം ചേർത്ത് ചേർത്ത് അരക്കാം. നല്ലപോലെ ഒന്ന് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റുമേ. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ഗ്രേവിയൊക്കെ ഉണ്ടാവുമേ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ. എന്ത് കറി വെക്കുമ്പോഴും നമ്മളിങ്ങനെ കല്ലേൽ വെച്ച് അരച്ചെടുത്താൽ നല്ല രുചിയും കിട്ടും, കറിക്ക് നല്ല ഗ്രേവിയും കിട്ടും. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ലപോലെ ആ കല്ലൊക്കെ ഒന്ന് കഴുകിയെടുക്കണേ. നമ്മുടെ അരപ്പെല്ലാം ഇങ്ങോട്ട് പോനം. ഒന്നും കൂടെ കഴുകിയെടുക്കണേ. അപ്പം നമുക്കൊരു ചട്ടി അടപ്പത്ത് വെക്കാം. അതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് ഇടണേ. ഒരല്പം കടുക്, ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കടുക് നല്ലതുപോലെ പൊട്ടണം. ചട്ടിയിലായതുകൊണ്ട് എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വേണം കടുകിട്ട് കൊടുക്കാനായിട്ട്.
കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണേ. അതേപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഒന്ന് മൂത്ത് വരട്ടെ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്, ഈ മൺചട്ടി ആയതുകൊണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കണേ. ഒരു പിടുത്തം ചുമന്നുള്ളിയുണ്ട്. ഒരു 25 എണ്ണമൊക്കെ ഉണ്ടാവും. ഞാനത് രണ്ടാക്കി മുറിച്ചിട്ടേക്കുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് പതുക്കെ വാടിയിട്ട് വേണം സവാളയും കൂടെ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മൂക്കട്ടെ. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു അല്പം ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടുവേ. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ നമ്മൾ ബീഫിൽ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതേപോലെയൊക്കെ കറി ഉണ്ടാക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ബീഫ് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയും ലൈക്ക് ചെയ്യാൻ മറക്കരുതേന്ന്, പക്ഷെ ആരും ലൈക്ക് ചെയ്യാറുമില്ല. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടായി കിട്ടും. എന്നിട്ട് നല്ല പോലെ ഇളക്കണം. അപ്പോൾ ഒരു തക്കാളി കണ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ഇട്ട് കൊടുക്കണം. ആ തക്കാളിയും കൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. അവിടെ കിടന്ന് തന്നെ നല്ലതുപോലെ മുരിയട്ടെ. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇടയ്ക്ക് വാടി വന്നിട്ടുണ്ട്. സവാളയും ചുമന്നുള്ളിയൊക്കെ നല്ലതുപോലെ വാടണുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ലപോലെ വാടിയിട്ടുണ്ടേ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞും പോവണ്ട, മുരിയണ്ട. കണ്ടോ, ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ മുളകൊക്കെ നല്ലതുപോലെ മൂപ്പിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുത്തത്. അപ്പം മുളകിട്ട് ഒത്തിരി നേരം ഇളക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് ആ അരപ്പെല്ലാം കഴുകി ഇതിലേക്ക് ഒഴിക്കണേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഈ സവാള വഴറ്റിയെടുക്കാനാണ് ഇത്തിരി താമസം വന്നത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. കേട്ടോ, നല്ല പോലെ വെന്തിട്ടൊക്കെയുണ്ട്.
അതും കൂടെ നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ അരപ്പൊക്കെ മാത്രം ഒന്നങ്ങോട്ട് കഴുകി ഒഴിച്ചാൽ മതിയേ. ഇനി നമുക്ക് ഈ അരപ്പിൽ കിടന്ന് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ആ പണ്ടത്തെ ബീഫ് വെക്കണേ ആ ടേസ്റ്റൊക്കെ കിട്ടും, നല്ല ഗ്രേവിയോടുകൂടി. കണ്ടോ, ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇനി ഇത് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോയെന്ന് നോക്കണേ. ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് കിടന്ന് നല്ലതുപോലെ വറ്റണം. ആ മുളകും ഉപ്പും ഒക്കെ ഇതിലേക്ക് പിടിക്കണേ. അപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് പോരായിരുന്നു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണേ വേവിക്കാനായിട്ട്. അപ്പം നമ്മുടെ മാവ് അരച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെയായെന്ന് നോക്കാം. ഇത് ഇടയ്ക്ക് പൊങ്ങിപ്പോയായിരുന്നേ. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കിയിട്ട് വെക്കുകയാണ് ചെയ്തത്, ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു പിന്നെ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക, ഒത്തിരി ഉപ്പൊന്നും ഇടണ്ട. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഒരല്പം കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ ചെറിയ പാത്രമാകുമ്പോൾ നമുക്ക് പിടിച്ചൊഴിക്കാനൊക്കെ പാകമാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു തവിയും ഒരല്പവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് പിടിച്ച് പതുക്കെ ഒന്ന് ചുറ്റിക്കണേ. അപ്പം എൻ്റെ അപ്പച്ചട്ടിയുടെ ആ കോട്ടിങ്ങൊക്കെ പോയിരിക്കുവാണേ ആ നടുക്ക് ഭാഗത്തായിട്ട്. ഇപ്പോൾ പുതിയൊരു ചട്ടി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് വെക്കുമ്പോൾ ഒരൊറ്റ ചുറ്റിക്കലേ ചുറ്റിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സൈഡൊക്കെ അന്നേരമാണ് ഇങ്ങനെ നല്ല മുരിഞ്ഞു വരുവേ. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു തവിയും ഒരല്പവും കൂടെ, ഒരു തുള്ളിയും കൂടെ ഒഴിച്ചാൽ മതി. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം.
ഇനി മൂടി വെക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു പാലപ്പവും ബീഫ് കറിയും ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകൊന്നും വറക്കണ്ട. കടുകൊക്കെ താളിച്ചാണ് നമ്മൾ ഇട്ടേരുന്നത്. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. നല്ലപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിലേ ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളേ. അപ്പോൾ എല്ലാവർക്കും thank you.